ഇന്നത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ശനിയാഴ്ച വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉണ്ടായ വിലയാണ് ഇവിടെ പറയുന്നത്. എല്ലാ സാധനങ്ങളുടെ വിലയിൽ വർധനവും കുറവും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 363 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 368 രൂപ. കൊപ്ര എടുത്തപടി 218 രൂപ. അടക്ക പുതിയത് 350 മുതൽ 380 രൂപ വരെ. അടക്ക പഴയത് 360 മുതൽ 390 രൂപ വരെ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1600 മുതൽ 1700 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1700 മുതൽ 1900 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 320 മുതൽ 370 രൂപ വരെ. ഹൈറേഞ്ച് പരിപ്പ് 650 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 890 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 540 മുതൽ 570 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ സെക്കൻഡ് 170 രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ 1 കിലോ 40 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 704 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 684 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 674 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 660 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 670 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 250 രൂപ. വടകര ഒട്ടത്തേങ്ങ 1 കിലോ 270 മുതൽ 300 രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ 300 മുതൽ 330 രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ 1 കിലോ 330 മുതൽ 360 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1400 രൂപ വരെ. കശുവണ്ടി 1 കിലോ 100 രൂപ. കൊക്കോ പച്ച 1 കിലോ 70 മുതൽ 80 രൂപ വരെ. കൊക്കോ ഉണക്ക് 1 കിലോ 340 മുതൽ 380 രൂപ വരെ. പൈങ്ങ 1 കിലോ 150 മുതൽ 200 രൂപ വരെ. ഏലം ഉണക്ക 1 കിലോ 2000 മുതൽ 2800 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 430 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഉണ്ട 1 കിലോ 305 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. ഒട്ടുപാൽ 100 രൂപ. റബ്ബർ ഗ്രേഡ് 185 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 179 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 1 കിലോ 250 രൂപ. ഒട്ടുകറ 105 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.